സാറേ, ഒരു ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകയ്ക്ക് രാജ്യം വിടേണ്ടി വന്നിരിക്കുകയാണ് എന്നാണ് നമ്മളെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിലും ഈ കാര്യം ചെറിയൊരു വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അവനി ഡയാസ് ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയിലെ മാധ്യമപ്രവർത്തകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ വാർത്ത ചെയ്യുന്നു, അതുകൊണ്ട് വിസ പുതുക്കി നൽകിയില്ല, ഇവർ രാജ്യം വിടുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ, ഇത് മലയാളത്തിലെ ഒരു പത്രമാണ് വലിയ പ്രാധാന്യത്തോടെ ഫ്രണ്ട് പേജിൽ കൊടുത്തത്.
വസ്തുത ഇതാണോ സാർ? അതെ.
പക്ഷേ അത് ഒരു വൺ സൈഡഡ് വാർത്തയാണ്.
ആ.
തീർച്ചയായിട്ടും അവനി ഡയസ് ഇന്ത്യ വിടാൻ കാരണം അവരുടെ വിസ കാലാവധി കഴിഞ്ഞതാണ്. ഏപ്രിൽ 20-ാം തീയതി ഈ ജേർണലിസ്റ്റിൻ്റെ വിസ കാലാവധി കഴിഞ്ഞു. 21 അതിനുശേഷം അവർക്ക് ഇന്ത്യയിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ വിസ എക്സ്റ്റെൻഡ് ചെയ്യണം.
ഉം.
അവരുടെ വിസ എക്സ്റ്റൻഷനുള്ള അപേക്ഷ അതിന് എൻ്റെ 18-ാം തീയതിയാണ് ഫയൽ ചെയ്യുന്നത്.
ഉം.
അത് പ്രോസസ്സ് ചെയ്ത് 19, 21-ന് മുമ്പ് അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ വിമാനത്താവളത്തിൽ വന്ന് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ അവരുടെ വിസ പുതുക്കിയ വിവരം അവരെ അറിയിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് യാത്ര ക്യാൻസൽ ചെയ്തിട്ട് നിൽക്കാം.
നിൽക്കാം. ആ,
ഈ വസ്തുത മനസ്സിലാക്കാതെ ഈ ഭാഗം അറിഞ്ഞോ അറിയാതെയോ വാർത്തയിൽ ഒന്ന് മാറ്റിവെച്ചിട്ടാണ്.
അതൊന്നും കൊടുത്തിട്ടില്ല.
അപ്പോൾ വിസ കാലാവധി കഴിഞ്ഞാൽ വിദേശത്ത് കഴിയുന്ന ആർക്കും, വിദേശത്ത് നിന്ന് ഇവിടെ കഴിയുന്ന ആർക്കും തുടരാൻ പറ്റില്ല.
അതെ.
അപ്പം അത് ഈ ഇന്ത്യക്കാർ വിദേശത്ത് പോയാലും ഇത് തന്നെയാണ്.
ഉം.
അപ്പം ഇതിനകത്ത് അവരുടെ റിപ്പോർട്ടിൻ്റെ സ്റ്റൈലോ അവരുടെ ആശയപ്രചരണത്തിൻ്റെ പ്രശ്നങ്ങളോ കൊണ്ട് അവർ ഇവിടുന്ന് രാജ്യം വിടാൻ പ്രേരിപ്പിക്കുകയായിരുന്നില്ല. അവർക്ക് ഈ രാജ്യത്ത് പ്രവർത്തിക്കുവാനുള്ള അനുമതി പത്രം ഇല്ലാത്തത് കൊണ്ടായിരുന്നു അവർ പോകാനൊരുങ്ങിയത്.
ഉം, ഉം.
അപ്പോൾ ഇത് അവരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട എന്താണ്?
ഉം.
പിന്നെ ചോദിക്കാവുന്ന ഒരു കാര്യം, 18-ാം തീയതി അവരപേക്ഷ തന്നു. എത്ര പെട്ടെന്ന് 18-നോ 19-നോ എന്ത് കൊടുത്തില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലുള്ള അതിൻ്റെ പ്രോസസ്സിങ് ടൈമിൻ്റെ പ്രശ്നമാണ്. ഇവർക്ക് ഈ 20-ാം തീയതി കാലാവധി തീരുമെന്ന് അറിഞ്ഞുകൊണ്ട് 5 ദിവസം മുമ്പ് കൊടുക്കാമായിരുന്നു.
ഉം, ഉം.
ഈ പകരം വേറെ ഇതിനകത്തുള്ള ഒരു സാഹചര്യ തെളിവ് ഇവരെ മനഃപൂർവ്വം പറഞ്ഞയക്കുകയാണെന്ന് തോന്നാൻ കാരണം, അവർ ഇന്ത്യക്കെതിരെ ഉള്ള സ്റ്റോറി ചെയ്ത് യൂട്യൂബിൽ വൈറലാകാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ അത് നിരോധിച്ചു, ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു. ഉം.
അവർ ഇന്ത്യക്കാർ വിദേശത്തുള്ള സിഖുകാരെ, ഇന്ത്യ വിരുദ്ധരെ രഹസ്യമായി ഈ ചാരന്മാരെ വിട്ട് കൊല്ലുന്നു എന്ന് വരുന്ന ഒരു ഫീച്ചറാണ് അവർ ചെയ്തത്. ആ ഫീച്ചർ അവർ ലോഡ് ചെയ്തു.
ഉം.
ലോഡ് ചെയ്തപ്പോൾ ഇന്ത്യ ആ യൂട്യൂബ് പിന്നെ വീഡിയോ ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
അതിൻ്റെ പേരിലാണ് ഇവരെ പറഞ്ഞു വിടുന്നതാണ്.
ഉം.
അങ്ങനെ ഒരു സ്റ്റോറി ചെയ്ത ആളിനെ ഇവിടെ പ്രവർത്തിക്കാൻ അതിനുശേഷം അനുവദിച്ചു.
ഉം.
അനുവദിച്ചപ്പോൾ ഏപ്രിൽ 20-ാം തീയതി അവരുടെ വിസ കാലാവധി തീർന്നാൽ അവർ പോകണം.
ഉം. ഉം.
അങ്ങനെ അവർ പോകാനൊരുങ്ങിയതാണ്. അവർക്കിപ്പോൾ വിസ പുതുക്കി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും അതിൽ പറയുന്നില്ലല്ലോ.
കൊടുത്തിട്ടുണ്ട്. ആ വിസ പുതുക്കി കൊടുത്ത കാര്യം നാളെ ഇവർക്ക് ഇതെല്ലാം വൈകി കിട്ടിയ വാർത്തയാണ്. മാതൃഭൂമിയാണ് ഈ അർദ്ധസത്യം വലിയ ഒരു സംഭവമായിട്ട് ആവിഷ്കരിക്കുന്നത്. ഇന്ത്യയിൽ വിദേശ മാധ്യമങ്ങൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല. അതിൻ്റെ കാര്യവും കാരണവും അതിൻ്റെ അനന്തര നടപടികളും വസ്തുതകളും പൂർണ്ണമായി മനസ്സിലാക്കാതെയുള്ള റിപ്പോർട്ടിങ്ങാണിത്. ഇത് തെറ്റിദ്ധാരണാജനകവുമാണ്. ഒരുപക്ഷെ അറിഞ്ഞെങ്കിലും ആ ഭാഗം കൊടുക്കാതിരിക്കുകയാണ്. ഇതിൻ്റെ പൂർണ്ണമായ വിവരം നാളെ പത്രത്തിൽ വരും. ഈ കൺഫ്യൂഷൻ തീരുകയും ചെയ്യും. ആ ലേഖികയുടെ പരാതി അതോടെ അവസാനിക്കും.
അതുപോലെ ഈ ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകയും സമാനമായ രീതിയിൽ 2 മാസം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ രാജ്യം വിട്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്.
ഉണ്ട്. ഇന്ത്യയുടെ സോവറിൻ്റിയെയും ഇന്ത്യയുടെ പിന്നെ ചരിത്രത്തെയും ഒക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള അവാസ്തവ വാർത്തകൾ കൊണ്ട് വിദേശ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യ തടയും, നടപടിയെടുക്കും.
തടയും.
ഇത് ഫ്രാൻസിൽ ചെന്ന് നമുക്ക് ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റിന് ഇതുപോലെ അവിടെ ഫ്രഞ്ച് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
അതെ അതെ
വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ട്.
അതെ
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, വിശാലത വീക്ഷണമുള്ള രാജ്യമാണ്, വസുദൈവ കുടുംബകമൊക്കെ പറയുന്ന ആളുകളാണ്, ലോകമേ തറവാടെന്നൊക്കെ ആണ് ഇന്ത്യൻ ഫിലോസഫി. ഇത് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നെഞ്ചത്ത് കയറാൻ വന്നാൽ ഏത് ഗവൺമെൻറ്റിനാണത് വച്ചുപൊറുപ്പിക്കാൻ പറ്റുക? ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യം, ബ്രിട്ടനാകട്ടെ, അമേരിക്കയാകട്ടെ, ഫ്രാൻസ് ആകട്ടെ, ഇവിടെ എവിടെങ്കിലും ചെന്ന് ആ രാജ്യത്തിൻ്റെ താല്പര്യത്തിനും അവരുടെ ആശയഗതികൾക്കും എതിരായിട്ട് ഒരു പ്രചരണം നടത്തിയിട്ട് നമുക്കവിടെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലർകാലം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കാൻ പറ്റുമോ?
അതെ അതെ.
ഇല്ല, അത് അനുവദിക്കത്തില്ല. അപ്പോൾ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു ചിട്ടവട്ടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിന് പാലിക്കേണ്ട ചില നയങ്ങളും വ്യവസ്ഥകളുമുണ്ട്.
എത്തിക്സും.
ആ വ്യവസ്ഥകളെ ലംഘിക്കുന്നത് ജേർണലിസത്തിൻ്റെ പേരിൽ അങ്ങനെ അനുവദിക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ തന്നെയല്ലേ നമ്മൾ ന്യൂസ് ക്ലിക്കിന് വിലക്കേർപ്പെടുത്തിയത്.
അതെ അതെ.
അപ്പോൾ ന്യൂസ് ക്ലിക്കിന് വിലക്കേർപ്പെടുത്താനുള്ള കാരണം എന്താണ്? ചൈനയിൽ നിന്ന് 34 കോടി രൂപ വാങ്ങി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. ഇന്ത്യയിൽ നിന്ന് അർത്ഥസത്യങ്ങളും അസത്യങ്ങളും കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ പ്രചരണം നടത്തുന്നതുകൊണ്ട് അവരെ വാച്ച് ചെയ്തു. എന്നിട്ട് അവരുടെ അക്കൗണ്ട്സൊക്കെ പരിശോധിക്കാൻ ഇപ്പോൾ ഗവൺമെൻറ് നിർബന്ധിതമായി. അതിൽ പൊരുത്തക്കേട് വന്നതുകൊണ്ടാണ് അവരെ നിരോധിച്ചത്. അതും വലിയ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കൈകടത്തലാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ സ്വതന്ത്ര മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്നവർ നടത്തിയ കോലാഹലം നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ മോഡി സർക്കാരിനോടുള്ള വിരോധം പ്രകടിപ്പിക്കുവാൻ കിട്ടുന്ന ഓരോ അവസരവും ഇത്തരം മാധ്യമങ്ങൾ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കും വിധം ഉപയോഗിക്കുകയാണ്. അത് ശരിയല്ല, അത് ശരിയായ മാധ്യമ വൃത്തിയുമല്ല.
ശരിയാണ്. സാറിപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ഏറെ നാൾ പ്രവർത്തിച്ചതാണ്. കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ മാധ്യമ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, അങ്ങനെയുള്ള നിരവധി റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. സാറിന് എന്താണ് അതിൽ തോന്നുന്നത്?
ഇത് ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ വഴിതെറ്റി പോകുന്ന ഒരു ചോദ്യമാണ്. മാധ്യമപ്രവർത്തകർക്ക് ഈ പറയുന്നത്ര വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യം ഏതാ? മാധ്യമ മുതലാളിയുടെ സ്വാതന്ത്ര്യം, മാധ്യമ ഉടമകളുടെ സ്വാതന്ത്ര്യം. മാധ്യമപ്രവർത്തകൻ ഇന്നത്തെ അർത്ഥത്തിൽ സാമാന്യേന ഒരു തൊഴിലാളി മാത്രമാണ്. അവൻ്റെ തൊഴിൽ ഒരു നിശ്ചിത സമയത്ത് പറയുന്ന ജോലി ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അവിടെ അതേസമയത്ത് എല്ലാ പത്രങ്ങൾക്കും ഒരു നയമുണ്ട്, പരിപാടിയുണ്ട്. ആ നയത്തിനും പരിപാടിക്കും ഉള്ളിൽ ഒതുങ്ങി നിന്ന് അനുസരണയോടെ ജോലി ചെയ്യാൻ ബാധ്യസ്ഥനായ ഒരു കേവലം ഒരു തൊഴിലാളി മാത്രമാണ് മാധ്യമപ്രവർത്തകൻ.
അതെ, പ്രവർത്തകൻ.
അതിന് അപ്പുറത്ത് അയാൾ ആശയപ്രചരണ ലോകത്ത് തികച്ചും സ്വതന്ത്രമായൊരു നിലപാടെടുത്ത് പോരാട്ടം നടത്തുന്ന വീരയോദ്ധാവൊന്നുമല്ല. ഇങ്ങനെ എന്തെങ്കിലും പരിവേഷം ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് പച്ചക്കള്ളവുമാണ്. ഈ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തനം, മാധ്യമ സ്വാതന്ത്ര്യം എന്നതൊക്കെ ഒരു മിഥ്യയാണ്. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ മാധ്യമ സ്വാതന്ത്ര്യം എന്നൊരു ക്ലോസ് പോലുമില്ല. പറയുവാനുള്ള മനുഷ്യൻ്റെ മൗലികമായ അവകാശത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്, ഒരു സ്ഥാപനം മാത്രമാണ് പ്രസ്. ഫ്രീഡം ഓഫ് പ്രസ് എന്ന് പറയുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ ഇല്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രസ് സ്വാതന്ത്ര്യം എന്നൊരു പ്രയോഗമേ ഇല്ല. മനുഷ്യനെ അറിയുവാനും അറിയിക്കുവാനുള്ള അവകാശം എല്ലാ പൗരനുമുള്ളതാണ്. ആ പൗരൻ്റെ അവകാശമാണ് മാധ്യമ സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ കൽപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത്. അറിയുവാനും അറിയിക്കുവാനുള്ള അവകാശം അതെല്ലാ വ്യക്തിക്കും ഉള്ളതാണ്. അതിൻ്റെ കീഴിലാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. അല്ലാതെ മാധ്യമം പ്രവർത്തനത്തിന് ഈ ഭരണഘടന ഒരു പരിരക്ഷയും നൽകുന്നില്ല. റൈറ്റ് ടു ഇൻഫർമേഷൻ, അതാണ് right to speech, right to expression, ഇതാണ് ഈ ഭരണഘടന നമുക്ക് ഉറപ്പാക്കുന്ന സ്വാതന്ത്ര്യം. അതിൻ്റെ കുടക്കീഴിലാണ് മാധ്യമപ്രവർത്തനം നടക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഇത് വെറുതെ മാധ്യമപ്രവർത്തകർ ഞങ്ങൾക്ക് വലിയ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് ജനങ്ങളെ, സാമാന്യ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
എന്തായാലും രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ നൽകിയതിൻ്റെ പേരിൽ തന്നെയാണ് അവനി ഡയസിന് നേരെ ഈ രീതിയിലുള്ളൊരു നടപടി.
തീർച്ചയായിട്ടും ഇന്ത്യക്കകത്ത് ഉള്ള ഒരു ഇന്ത്യൻ നേറ്റീവ് ആണെങ്കിൽ പോലും അവർ ഈ ദൃശ്യ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവരെക്കെതിരെ നടപടി വരും.
അതൊരു വിദേശ വനിതയാണെന്നുള്ള സ്വാതന്ത്ര്യത്തിൽ ആസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ട് ആൾ ഓഫ് എ സഡൻ ഇങ്ങനെ ചെയ്യാനാ ഇന്ത്യയിൽ നിന്നല്ല ഒരു രാജ്യവും അനുവദിക്കത്തില്ല.
അതെ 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 അതെ.
ഇവിടെ നമ്മുടെ രാജ്യത്ത് മിലിറ്ററി ജന്റയൊന്നുമില്ല. ബർമയിൽ ചെന്ന് അവർക്കിതുപോലെ ചെയ്യാൻ പറ്റുമോ? രക്ഷപ്പെടത്തില്ല അവിടുന്ന്. അവിടെ ജയിലിൽ പോകും. ഇന്ത്യയിൽ ജയിലിൽ പോകില്ല, അവർ പെട്ടെന്ന് പറഞ്ഞു വിടത്തേ ഉള്ളൂ. ഇത് വിസ പുതുക്കാനുള്ള ഒരു സാങ്കേതികമായ ഏതാനും മണിക്കൂറിൻ്റെ പ്രശ്നത്തെയാണ് ഇത് വലിയ സ്വാതന്ത്ര്യ പ്രശ്നമായ, അഭിപ്രായ സ്വാതന്ത്ര്യ പ്രശ്നമായി കൊണ്ടുവന്നത്.
സ്വതന്ത്ര
ഇത് ശരിയായ മാധ്യമ പ്രവർത്തനമല്ല, പക്വതയില്ലായ്മയാണ്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ മോഡി സർക്കാരിനെതിരെ ഉപയോഗിക്കാനുള്ള ആവേശത്തിൽ
കൊടുത്തതായിരിക്കുന്ന വാർത്തയാണത്.
വസ്തുതകളുടെ നിജസ്ഥിതി കൃത്യമായി അന്വേഷിക്കുകയും അതിന് സാവകാശത്തോടെ അതിൽ പുതിയ ഡെവലപ്മെൻറ്റ്സ് എന്താണെന്ന് നോക്കിക്കണ്ട് ചെയ്യാതെ, അവധാനതയില്ലാതെ, വീണ്ടും വിചാരമില്ലാതെ, വിവേകശൂന്യമായ പത്രപ്രവർത്തനമാണിത്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.